ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 29-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ധ്യാനിക്കുക പ്രാർത്ഥനയുടെ വലിയ പ്രാധാന്യത്തെ പറ്റിയാണ്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പ്രാർത്ഥനയിലൂടെ ദൈവത്തെങ്കിലേക്ക് കടന്നു വരുന്നവരാണ് നാം ഓരോരുത്തരും. വ്യത്യസ്തമായ പ്രാർത്ഥനാ രീതികൾ നാം ഉപയോഗിക്കാറുണ്ട്. സ്വയം പ്രേരിത പ്രാർത്ഥന, നിയോഗം വെച്ചുള്ള പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങി വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികൾ പലപ്പോഴും നാം അവലംബിക്കാറുണ്ട്. ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം എത്രമാത്രമാണ് എന്ന് തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ അമലേക്യരുമായിട്ട് യുദ്ധത്തിന് പോകുന്ന ഇസ്രായേൽ ജനത്തെ നാം കാണുന്നുണ്ട്. ഇസ്രായേൽ ജനവും അമലേക്യരും തമ്മിലുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ ജനം മോശ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ വിജയം കൈവരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മോശ തൻ്റെ കരങ്ങൾ ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തിയപ്പോഴെല്ലാം ഇസ്രായേൽ ജനം അമലേക്യരുടെ മേൽ വിജയം കൈവരിക്കുന്നതായിട്ടാണ് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. ഒരു ജനത്തിൻ്റെ നാഥൻ ദൈവത്തിൻ്റെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തിയപ്പോൾ വിജയം അവരുടെ മേൽ കടന്നു വന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് വിജയം വരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ കരങ്ങൾ വിരിച്ചുള്ള ഒരു പ്രാർത്ഥനയാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ അപ്പനമ്മമാരുടെ മുട്ടിലെ തഴമ്പും കരങ്ങളിലെ വേദനയുമൊക്കെയാണ് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പ്രാർത്ഥനയിലും മറ്റ് അഭിവൃദ്ധി പ്രാപിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നതും മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് ശക്തി തരുന്നതും. അപ്പോൾ പ്രാർത്ഥന എപ്രകാരമാണ് ഒരു ജനത്തിൻ്റെ വിജയത്തിന് കാരണമായി തീർന്നത് എന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ കരുണ കടന്നു വരുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. എപ്രകാരമാണ് ദൈവം അവനെ തൻ്റെ കരങ്ങളിൽ വഹിക്കുന്നതെന്നും സംരക്ഷിക്കുന്നതെന്നും ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതുന്ന രണ്ടാമത്തെ ലേഖനത്തിൽ ദൈവഭക്തൻ്റെ പരിപൂർണതയെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ ജീവിതത്തിൽ എപ്പോഴും നന്നായിട്ട് ജീവിക്കുവാനായിട്ട് അവന് സാധിക്കുമെന്നും വിജയം മാത്രം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നും ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ള വലിയ സന്ദേശമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ലൂക്കാ സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇടവിടാതെ ദൈവത്തോട് പ്രാർത്ഥനയിലായിരിക്കുക. പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദൈവം അവനിലേക്ക് കരുണ കാണിക്കുമെന്നും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നും ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ എപ്പോഴും പെട്ടെന്ന് ഉത്തരം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടെ ജീവിക്കുന്നവരാണ് നമ്മൾ. വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ എല്ലാത്തിനും ഉടനടി ഉത്തരം ലഭിക്കണമെന്നുള്ള ചിന്തയിൽ മുമ്പോട്ട് പോകുന്നവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉത്തരം പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെ ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ വിശ്വാസം നഷ്ടപ്പെടുന്ന, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടുത്തിയ ഒത്തിരിയേറെ വ്യക്തികളെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ തങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചതും തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചതുമായ എല്ലാ അനുഗ്രഹങ്ങളെയും മറന്നുകൊണ്ട് ദൈവത്തെയും പ്രാർത്ഥനയും ഒക്കെ ഉപേക്ഷിച്ചു പോകുന്ന ഒത്തിരിയേറെ വ്യക്തികളെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുമ്പോൾ ഉറപ്പായിട്ടും ദൈവം ഉത്തരം തരും. ചിലരുടെ പ്രാർത്ഥനയ്ക്ക് ഉടനടി ഉത്തരം ലഭിക്കും. ചിലരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനായിട്ട് കാലതാമസം എടുത്തേക്കാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പഴയ നിയമത്തിലെ അബ്രാഹത്തിൻ്റെ ജീവിതമെന്ന് പറയുക. തൻ്റെ 75-ാമത്തെ വയസ്സിൽ ദൈവത്താൽ തനിക്കൊരു പുത്രൻ നൽകപ്പെടുമെന്നുള്ള വാഗ്ദാനം സ്വീകരിച്ച അബ്രാഹത്തിന് നീണ്ട 25 വർഷം കാത്തിരിക്കേണ്ടി വന്നു ആ പുത്രനെ സ്വീകരിക്കുവാനായിട്ട്. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 100-ാമത്തെ വയസ്സിലാണ് അബ്രാഹത്തിന് ഒരു പുത്രനെ ലഭിക്കുക. നീണ്ട 25 വർഷത്തെ പ്രാർത്ഥനയിലൂടെയുള്ള ഒരു കാത്തിരിപ്പ്. ഈ ഒരു കാത്തിരിപ്പാണ് പ്രിയമുള്ളവരെ നമുക്കും ആവശ്യമായിട്ട് വേണ്ടത്. പലപ്പോഴും വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചാൽ എനിക്ക് ഉത്തരം ലഭിക്കും എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ധ്യാനിച്ച പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് കർത്താവ് എന്നുള്ള ബോധ്യത്തോടെ നമ്മുടെ അനുദിന ആവശ്യങ്ങൾ കർത്താവിന് മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയുടെ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.